VishnuShaliniയുടെ പുതിയ എപ്പിസോഡിൽ പപ്പി അങ്ങനെ ഭക്ഷണവുമായിട്ട് ചെല്ലുമ്പോൾ വിഷ്ണു വേണ്ടാന്ന് പറയുകയാണ്. അന്നേരം അത് പപ്പി അകത്തേക്ക് ചെല്ലുന്നതൊന്നും കാണിക്കുന്നില്ല, ശ്യാമ വെളിയിൽ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നതാണ് കാണിക്കുന്നത്. അന്നേരം ഭക്ഷണം വിശപ്പില്ല, വല്യച്ഛന് വിഷമില്ല വിശപ്പില്ല എന്നിങ്ങനെ പറയുമ്പോൾ പനി അങ്ങോട്ട് കഴിഞ്ഞതല്ലേ ഉള്ളൂ, ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ശരിയായില്ല, വിഷ്ണു അച്ഛൻ കഴിച്ചില്ലെങ്കിൽ ഞാനും കഴിക്കില്ല, പപ്പി മോൾക്കും പനി വരട്ടെ, എന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കട്ടെ എന്ന് പറയുമ്പോൾ അങ്ങനെയൊന്നും പറയല്ലേ മോളെ, വിഷ്ണു അച്ഛന് സങ്കടമാവെന്ന് പറയുമ്പോൾ എങ്കിൽ ഭക്ഷണം കഴിക്കുക, അപ്പോൾ പപ്പി മോൾക്ക് സങ്കടമില്ല എന്ന് പറയുകയാണ്. തുടർന്ന് എങ്കിൽ താ എന്ന് പറയുകയാണ്. ആ സീൻ കാണിക്കുന്നില്ല ഭക്ഷണം കൊടുക്കുന്നതെന്നും, ശ്യാമയെ മാത്രമാണ് കാണിക്കുന്നത്, വെളിയിൽ വാതിൽക്കൽ നിൽക്കുന്നത്. അന്നേരം ശ്യാമയ്ക്ക് അങ്ങ് ആകെ സന്തോഷവുമുണ്ട്, അതോടൊപ്പം സങ്കടവുമുണ്ട്. അച്ഛനാണ് മകള് ആണ് എന്നറിയാതെ അച്ഛനും മകളും തമ്മിൽ ആ ഒരു ആത്മബന്ധം കാണിക്കുന്നതിൽ ശ്യാമയ്ക്ക് സന്തോഷമാവുകയാണ്. തുടർന്ന് കാണിക്കുന്നത് പിറ്റേന്ന് രാവിലെ ശ്യാമയാണെങ്കിൽ പപ്പിമോൾക്ക് ചായയൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതേസമയം സത്യഭാമ ഹോളിൽ നിന്ന് ഓടി ഇറങ്ങി വരികയാണ്. ആരെങ്കിലും കണ്ടോ കണ്ടോ പൊന്നി എന്നൊക്കെ വിളിച്ചുകൊണ്ടാണ് വരുന്നത്. അന്നേരം എന്താ സത്യാമ്മയെന്നും പറഞ്ഞ് പൊന്നി വരുമ്പോൾ കണ്ടോ എന്ന് ചോദിക്കുകയാണ്, ആരെങ്കിലും ഒന്ന് പറയുമെന്ന് ചോദിക്കുകയാണ്. അന്നേരം ശ്യാമ ചോദിക്കുന്നുണ്ട് എന്താ സത്യാമ്മയെന്ന്. അന്നേരം രാഘവേട്ടനെ കണ്ടോ, ഇവിടെ എങ്ങും കാണാനില്ല എന്ന് പറയുകയാണ്. അന്നേരം കാണാനില്ലേ എന്നിങ്ങനെ പറഞ്ഞിട്ട് പപ്പിയെ നോക്കുകയാണ്. അന്നേരം പപ്പി ഇങ്ങനെ സക്സസ് എന്നിങ്ങനെ തമ്പ് കാണിക്കുകയാണ് ശ്യാമയെ നോക്കി. തുടർന്ന് പിന്നെ എല്ലായിടത്തും നോക്കിയോ സത്യാമ്മയെന്നും പറഞ്ഞ് ചോദിക്കുകയാണ് ശ്യാമ. അന്നേരം പൊന്നിയോട് അവിടെയൊക്കെ നോക്കാൻ പറയുന്നുണ്ട്. തുടർന്ന് പുറത്തു നിന്നും വരുന്ന പിള്ളയോടും ചോദിക്കുകയാണ്, പിള്ള രാഘവേട്ടനെ കണ്ടോ? അന്നേരം കണ്ടില്ല എന്നിങ്ങനെ പറയുകയാണ്. അന്നേരവും പിള്ളയെ നോക്കി പപ്പി ഇങ്ങനെ തമ്പ് കാണിക്കുകയാണ്. തം അതേപോലെ പിള്ളയും കാണിക്കുന്നുണ്ട്. തുടർന്ന് സത്യഭാമ അടുക്കളയിലും മുറികളിലും ഒക്കെ പോയി നോക്കുകയാണ്. അന്നേരം തിരിച്ചു വന്ന ശേഷം എല്ലാവരോടും വീണ്ടും ചോദിക്കുന്നുണ്ട്. അന്നേരം ഒന്ന് ഫോൺ വിളിച്ച് നോക്ക് സത്യാമ്മയെന്നിങ്ങനെ ശ്യാമ പറയുമ്പോൾ എന്നെ ഫോൺ എടുത്തോണ്ടോ ഓടിപ്പോയി എടുത്തോണ്ടോ എന്നും പറഞ്ഞ് സത്യാമ്മ സത്യഭാമയ്ക്കാണെങ്കിൽ ആകെ ഒരു വെപ്രാളവും പരവേശവും ഒക്കെ തന്നെയാണ്. തുടർന്ന് ശ്യാമ പോയി ഫോൺ എടുത്തോണ്ട് വരികയാണ്. തുടർന്ന് ഫോൺ വിളിക്കുമ്പോൾ അത് ബിസിയാണെന്ന് പറയുന്നുണ്ട്. അന്നേരം ഒന്നുകൂടി വിളിച്ചു നോക്ക് സത്യാമ്മയെന്ന് പറയുകയാണ്. തുടർന്ന് പപ്പി പറയുകയാണ്, അമ്മ നന്നായിട്ട് അഭിനയിക്കുന്നുണ്ടല്ലോ എന്നിങ്ങനെ മനസ്സിൽ കരുതുകയാണ്. തുടർന്ന് പൊന്നിയെ നോക്കിയും പപ്പി ഇങ്ങനെ തമ്പ് കാണിക്കുന്നുണ്ട്, പൊന്നിയും തിരിച്ചും കാണിക്കുകയാണ്. തുടർന്ന് ഇനി എവിടെയെങ്കിലും കാലിടറി വീണോ എന്തോ, പരസഹായമില്ലാതെ നടക്കാൻ പറ്റാത്തതാണ്, എന്നെയിട്ട് വിഷമിപ്പിക്കാനായിട്ട് എവിടെ പോയോ എന്തോന്നും പറഞ്ഞ് സത്യഭാമ വീണ്ടും വീണ്ടും വിളിക്കുകയാണ്. തുടർന്ന് ശ്യാമ പറയുന്നുണ്ട്, ചിലപ്പോൾ ആരോടെങ്കിലും സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും, തിരിച്ച് വിളിക്കുകയായിരിക്കും, സത്യാമ്മയുടെ ഫോണും ബിസി അല്ലേ എന്ന്. അന്നേരം അങ്ങനെയൊക്കെ സമാധാനിച്ചിരിക്കാൻ പറ്റുമോ? ഫോൺ ഇനി എവിടെയെങ്കിലും തെറിച്ച് വീണെങ്കിലോ, എവിടെയെങ്കിലും വീണ് കിടക്കുകയാണെങ്കിലോ, ഇനി ആരെങ്കിലും എടുത്തുകൊണ്ട് പോയെങ്കിലോ, അവരാണ് ഫോണിൽ സംസാരിക്കുന്നതെങ്കിലോ, നമുക്ക് എത്രയും പെട്ടെന്ന് പോലീസിൽ അറിയിക്കാം, എനിക്കാണെങ്കിൽ പിന്നെ എൻ്റെ ജീവൻ അങ്ങ് പോകുന്ന പോലെ തോന്നുമെന്നും പറഞ്ഞ് സത്യഭാമയുടെ വിറളിയും വെപ്രാളമൊക്കെ കണ്ടിട്ട് ബാക്കി എല്ലാവർക്കും ചിരി വരികയാണ്. എല്ലാവരും ഇങ്ങനെ പരസ്പരം നോക്കി ഇങ്ങനെ തമ്പ് കാണിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഈ സമയത്ത് വാ പിള്ളേ നമുക്ക് പോലീസിൽ അറിയിക്കാം എന്നും പറഞ്ഞ് ഇങ്ങോട്ട് വിളിക്കുമ്പോൾ ശ്യാമ ഇങ്ങനെ വെപ്രാളപ്പെടുകയാണ്, ഈ പോലീസിൽ അറിയിക്കാൻ പോവോ എന്നുള്ള രീതിക്കൊക്കെ. തുടർന്ന് വെളിയിലേക്ക് നോക്കുമ്പോൾ അതാ പിന്നെ രാഘവ സാർ വന്നല്ലോ എന്ന് പറയുകയാണ്. തുടർന്ന് കാണിക്കുന്നത് രോഹിത് രാഘവൻ നായരെയും കൂട്ടിക്കൊണ്ട് വരികയാണ്. അന്നേരം എവിടെ പോയിരുന്നു ഇത്രയും നേരം? എൻ്റെ ഒരു ആയുസിൻ്റെ ജീവൻ അങ്ങ് പോയി, എനിക്ക് പിന്നെ നെഞ്ചുവേദന ഉള്ളതാണെന്ന് അറിയില്ലേ, എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ, മനുഷ്യനായിട്ട് പാടുപെടുത്തിക്കാനായിട്ടെന്നും പറഞ്ഞ് ദേഷ്യവും സങ്കടവും ഒക്കെ വരികയാണ് ഭാമയ്ക്ക്. അന്നേരം എനിക്കെന്ത് സംഭവിക്കാനാണ്, എനിക്കൊന്നും സംഭവിച്ചില്ല എന്ന് രാഘവൻ നായർ പറയുകയാണ്. തുടർന്ന് എവിടേക്കാണ് അച്ഛനെ രാവിലെ കൂട്ടിക്കൊണ്ട് പോയെന്ന് രോഹിത്തിനോട് ചോദിക്കുകയാണ്. തുടർന്ന് രോഹിത് ഇങ്ങനെ പപ്പിക്ക് നേരെ തമ്പ് കാണിക്കുകയാണ്. തുടർന്ന് പറയുന്നുണ്ട്, വൈദ്യം പറഞ്ഞിട്ടില്ലേ രാവിലെ കുറച്ച് സമയം നടക്കുന്നതാണ് നല്ലത്, ശുദ്ധമായി ശ്വസിക്കണമെന്നൊക്കെ, അതിനു വേണ്ടി പോയതാണെന്ന് പറയുകയാണ്. അന്നേരം അതിന് പിന്നെ എന്നോട് പറഞ്ഞിട്ട് പോയിക്കൂടായിരുന്നോ, പതിനഞ്ച് മിനിറ്റ് കൊണ്ട് എൻ്റെ ജീവൻ അങ്ങ് പോയി, എന്തുമാ എനിക്ക് ശ്വാസം മുട്ടി എന്നൊക്കെ പറയുമ്പോൾ പപ്പി ഇങ്ങനെ മനസ്സിൽ കരുതുകയാണ്, ഞാൻ ഇടപെടേണ്ട സമയമായി, സത്യ പറഞ്ഞതുപോലെ ഐഡിയ വർക്കൗട്ടായി തുടങ്ങി, ഇനി ഞാൻ ചോദിക്കാമെന്ന് പറഞ്ഞിട്ട് സത്യാമ്മ ഒരു സംശയം എന്നിങ്ങനെ പറഞ്ഞിട്ട് അപ്പോൾ സത്യഭാമ ഇങ്ങനെ നോക്കുകയാണ്. ഒരു പതിനഞ്ച് മിനിറ്റ് അച്ഛനെ കാണാതായപ്പോൾ സത്യാമ്മയ്ക്ക് എന്തോരം വേദനയും പിന്നെ ഇതൊക്കെയാണ് വിഷമമാണ് ഒക്കെ ഉണ്ടായത്. അപ്പോൾ ചേച്ചിയമ്മയെ കാണാതായിട്ട് വല്യച്ഛൻ കാണാതായിട്ട് ആറ് വർഷമായില്ലേ, അപ്പോൾ വല്യച്ഛന് ഇതുപോലെ വേദന ഉണ്ടായില്ലേ, വല്യച്ഛന് ഹൃദയമില്ലേ, എന്തോ ഒരു സങ്കടം വല്യച്ഛൻ ഉണ്ടായി കാണും എന്നൊക്കെ ചോദിക്കുമ്പോൾ സത്യഭാമയ്ക്ക് ദേഷ്യം വരികയാണ്. ഇങ്ങനെ കൊച്ചിനെ തന്നെ നോക്കുകയാണ്. അന്നേരം മറുപടി പറ ഭാമയെ, കുഞ്ഞ് ചോദിച്ചത് കേട്ടില്ലേ എന്നിങ്ങനെ രാഘവൻ നായർ പറയുകയാണ്. തുടർന്ന് സത്യഭാമ പറയുകയാണ്, കുഞ്ഞുങ്ങൾ വലിയ കാര്യങ്ങളൊന്നും ഇടപെടണ്ട, ഹോംവർക്ക് ചെയ്തോ, ബ്രേക്ക്ഫാസ്റ്റ് എന്താണ് അതൊക്കെ മാത്രം ചോദിച്ചാൽ മതി, ഭാരിച്ച കാര്യങ്ങളൊന്നും എടുത്ത് തലയിൽ വെക്കണ്ട കേട്ടല്ലോ എന്നിങ്ങനെ കുട്ടിയോട് ഇങ്ങനെ ദേഷ്യത്തോടെ പറയുകയാണ്. അന്നേരം രോഹിത് ചോദിക്കുകയാണ്, മുതിർന്നവരെ നമ്മളൊക്കെ മുതിർന്നവരായ ആണല്ലോ, ആറു വർഷമായില്ലേ ഈ വനവാസം തുടങ്ങിയിട്ട്, ആളിനെ കാണാനില്ല, എവിടെയാണെന്ന് അറിയില്ല എന്നുള്ളതൊക്കെ ശരി തന്നെ. പക്ഷെ സത്യഭാമ സത്യാമ്മ ശരി എന്നൊരു വാക്ക് പറഞ്ഞാൽ ലോകത്തിൻ്റെ ഏത് കോണിലാണെങ്കിലും ഞാൻ പോയി കൂട്ടിക്കൊണ്ട് വരാം എന്ന് പറയുകയാണ്. തുടർന്ന് അത് കേൾക്കുമ്പോൾ ശ്യാമ പറയുകയാണ്, ലോകത്തിൻ്റെ എങ്ങും പോവേണ്ട ആവശ്യമൊന്നുമില്ല, സത്യാമ്മ ശരിയെന്നൊരു വാക്ക് പറഞ്ഞാൽ ആ നിമിഷം കുഞ്ഞേച്ചി ഇവിടെ ഓടിയെത്തും. പക്ഷേ സത്യാ സത്യാമ്മ നോ എന്നാണ് പറയുമെങ്കിൽ പറയുന്നതെങ്കിൽ അതിന് ഞാനായിട്ട് മുതിരില്ല, സത്യാമ്മ സമ്മതിച്ചാൽ നമുക്ക് എല്ലാവർക്കും കൂടി ഇവിടെ സന്തോഷമായിട്ട് കഴിയാം എന്നിങ്ങനെ ശ്യാമ മനസ്സിൽ കരുതുകയാണ്. അന്നേരം ഈ പപ്പിക്കുട്ടി ചോദ്യമൊക്കെ ചോദിച്ചു തുടങ്ങുമ്പോൾ വിഷ്ണു മുകളിലേക്ക് വന്ന് നിൽക്കുന്നുണ്ട്. കുഞ്ഞിൻ്റെ ഈ ചോദ്യമൊക്കെ കേട്ട് വിഷ്ണു ഇങ്ങനെ അന്തം വിട്ട് കുഞ്ഞിനെ തന്നെ നോക്കി നിൽക്കുകയാണ്. വിഷ്ണുവിന് ദേഷ്യവും സങ്കടവും ഒക്കെയാണ്, ഭാമയോടുള്ള ദേഷ്യവും ശാലിനിയോട് സങ്കടവും ഒക്കെ വിഷ്ണുവിൻ്റെ ആ മുഖത്ത് കാണാനുണ്ട്. തുടർന്ന് രോഹിത് പറയുന്നുണ്ട്, സത്യാമ്മ ശരിയെന്നൊരു വാക്ക് പറഞ്ഞാൽ മതി, കണ്ടുപിടിക്കാൻ അത്ര പാടൊന്നുമില്ല, പിന്നെ സ്വീകരിക്കാനായിട്ട് വീടൊരുങ്ങിയാൽ മാത്രം മതി എന്നിങ്ങനെ പറയുമ്പോൾ എന്താ ഭാമ നീയൊന്നും പറയാത്തത്, ഇനിയെങ്കിലും ഒന്ന് സമ്മതിക്കുക, പിടിവാശി ഇനി മതിയാക്കിക്കൂടെ എന്നിങ്ങനെ രാഘവൻ നായർ ചോദിക്കുമ്പോൾ ഭാമയങ്ങ് ദേഷ്യത്തോടു കൂടി ചാടി എഴുന്നേൽക്കുകയാണ്. തുടർന്ന് പറയുന്നുണ്ട്, ശാലിനിയുടെ ശാലിനി വിഷ്ണുവിന് ചേർന്ന ഒരു പെണ്ണല്ല, ശാലിനിയുടെ കാര്യത്തിൽ ഇനി ഒരു പുനരാലോചന ഇല്ല എന്നിങ്ങനെ അങ്ങ് പറയുകയാണ്. അന്നേരം വിഷ്ണു ഇങ്ങനെ കൈയങ്ങ് ചുരുട്ടി പിടിക്കുകയാണ് സത്യഭാമ അത് പറയുന്നത് കേട്ടിട്ട്.
അന്നേരം കുഞ്ഞ് ചോദിക്കുന്നുണ്ട്, ചേർന്ന പെണ്ണല്ലെങ്കിൽ പിന്നെ എന്തിനാ ചേച്ചിയമ്മയെ ഓർത്ത് എന്തിനാ വല്യച്ഛൻ വിഷമിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഭാമയ്ക്ക് കുഞ്ഞിനോടങ്ങ് ദേഷ്യമാണ്. കുട്ടിയാണെങ്കിൽ കുട്ടിയുടെ കാര്യം നോക്കിയാൽ മതി, മുട്ടേന്ന് വിരിഞ്ഞില്ല, അതിന് മുന്നേ കൂട്ടിയിണക്കാനും കല്യാണം കഴിപ്പിക്കാനും ഒക്കെ നടക്കുകയാണ്, മര്യാദയ്ക്ക് അതാ സ്ഥാനത്ത് നിന്നില്ലെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കും എന്നൊക്കെ പറയുമ്പോൾ കൊച്ചിങ്ങനെ പേടിക്കുകയാണ്. അന്നേരം നീ എന്തിനാ ഭാമയെ അതിനോടിങ്ങനെ ദേഷ്യപ്പെടുന്നത് ചോദിക്കുമ്പോൾ കുഞ്ഞ് കുഞ്ഞിൻ്റെ സ്ഥാനത്ത് നിൽക്കണം, എല്ലാവരോടും കൂടിയാണ് ഞാൻ പറയുന്നതെന്ന് പറഞ്ഞിട്ട് രോഹിത്തിനെ നോക്കിയാണ്, എടാ നിന്നോടും കൂടിയാണ് പറഞ്ഞത് എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം രോഹിത് അങ്ങ് തലകുനിച്ച് നിൽക്കുകയാണ്. തുടർന്ന് സത്യഭാമ പറയുന്നുണ്ട്, ആ കേസ് വിധി, ശാലിനിയുടെ കേസ് വിധി പറഞ്ഞതാണ്, ഇനിയൊരു അപ്പീലുമില്ല, പുനരാലോചനയുമില്ല, അതിന് എനിക്ക് ജീവനുള്ളിടത്തോളം കാലം ശാലിനിയെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞങ്ങ് ദേഷ്യത്തോടു കൂടി പോവുകയാണ്. അന്നേരം വിഷ്ണു ഇങ്ങനെ ദേഷ്യത്തോടു കൂടി കൈ ഇങ്ങനെ ചുരുട്ടി അങ്ങ് പിടിക്കുകയാണ്. വിഷ്ണുവിന് ആകെ അങ്ങ് ദേഷ്യം വരുന്നുണ്ട്, ശാലിനിയെ തിരികെ വിളിക്കില്ല എന്ന് മനസ്സിലാകുമ്പോൾ. തുടർന്ന് ഭാമ അങ്ങ് റൂമിനകത്തേക്ക് പോവുകയാണ്. ഈ തിരികെ വിളിക്കണം എന്ന് പറഞ്ഞ ചേച്ചിയമ്മയെ ഇവള് കണ്ടിട്ട് പോലുമില്ല, എന്നിട്ടോണാണ് സത്യഭാമയെ നിലയ്ക്ക് നിർത്താൻ വന്നിരിക്കുന്നത് എന്നൊക്കെ ഭാമ കുട്ടിയോട് പറയുന്നുണ്ട്. അതിനുശേഷമാണ് റൂമിലേക്ക് പോകുന്നത്. തുടർന്ന് മോളിങ്ങ് വന്നേന്നും പറഞ്ഞ് രാഘവൻ നായർ വിളിക്കുകയാണ്. അന്നേരം സാരമില്ല പോട്ടെ എന്ന് പറയുമ്പോൾ എന്നെ വഴക്ക് പറഞ്ഞാലും വേണ്ടില്ല, സത്യാമ്മ ചേച്ചിയമ്മയെ തിരികെ വിളിച്ചാൽ മതിയായിരുന്നു എന്ന് പറയുമ്പോൾ രാഘവൻ നായർക്ക് എല്ലാവർക്കും അങ്ങ് രോഹിത്തിന് ശ്യാമയ്ക്കും ഒക്കെ സങ്കടം വരികയാണ്. കുഞ്ഞിനെ ചേർത്ത് അങ്ങ് കെട്ടിപ്പിടിക്കുകയാണ് രാഘവൻ നായർ. എന്നിട്ട് രാഘവൻ നായർ ആ ഫോട്ടോയിലേക്കാണ് നോക്കുന്നത്. അതേസമയം വിഷ്ണു അവിടെ തന്നെ നിൽക്കുകയാണ്. വിഷ്ണുവിനങ്ങ് ദേഷ്യം ഇരച്ചു കയറുകയാണ്. വിഷ്ണു ഇങ്ങനെ കൈ ചുരുട്ടി ആ പിന്നെ കൈവരിയിലേക്ക് ഇങ്ങനെ ഇടിക്കുന്നുണ്ട്. അതിനുശേഷം വിഷ്ണു അങ്ങ് തിരികെ റൂമിലേക്ക് പോവുകയാണ്. തുടർന്ന് വിഷ്ണു അങ്ങ് റൂമിലിരിക്കുകയാണ്, ദേഷ്യത്തോടു കൂടി ഇങ്ങനെ ഇരിക്കുകയാണ്. തുടർന്ന് ശാലിനി ഇങ്ങനെ കളക്ടറേറ്റ് കളക്ടറേറ്റിലിരുന്ന് എന്തൊക്കെയോ ആലോചിക്കുന്നതും കാണിക്കുന്നുണ്ട്. അതേസമയം വിഷ്ണുവിൻ്റെ റൂമിലേക്ക് ഭാമ ഫോൺ വിളിച്ചുകൊണ്ട് വരികയാണ്. പെൺകുട്ടികളുടെ ഫോട്ടോയൊക്കെ അയച്ചോളൂ, പിന്നെ നല്ല ഞാൻ തിരഞ്ഞെടുത്തിട്ട് തിരിച്ചയക്കാന്നൊക്കെ പറയുകയാണ്. അന്നേരം വിഷ്ണു അത് കേൾക്കുകയാണ്. വിഷ്ണുവിന് അത് കേൾക്കും തോറും ദേഷ്യം കൂടി കൂടി വരികയാണ്. തുടർന്ന് സത്യഭാമയുടെ മകന് വേണ്ടിയുള്ള ആലോചനയാണ്, എങ്ങനെയുള്ള റേഞ്ച് വേണമെന്ന് അറിയാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് വിഷ്ണുവിൻ്റെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. അന്നേരം അമ്മ എന്താ മാരേജ് ബ്യൂറോ തുടങ്ങാൻ പോവുകയാണോ എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ മകന് വേണ്ടി ഒന്ന് തുടങ്ങിയാലോ എന്ന് ആലോചനയുണ്ട് എന്ന് പറയുമ്പോൾ ഈ റൂമിനകത്താണ് എനിക്ക് അല്പം മനസ്സമാധാനം ഉള്ളത്. അമ്മയോട് ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ട് ഞാൻ പെണ്ണ് കെട്ടാനായിട്ട് മുട്ടി നിൽക്കുമെന്നും അല്ല എന്ന്, ഇവിടെ എന്നെ സമാധാനത്തോടെ ഇരിക്കാൻ സമ്മതിക്കില്ലെന്നും പറഞ്ഞ് വിഷ്ണു അങ്ങ് എഴുന്നേൽക്കുമ്പോൾ ഇങ്ങനെ ഭാമ പിടിച്ച് നിർത്തുകയാണ്. അന്നേരം നീ ഇങ്ങനെ ഇവിടെ അടച്ചുപൂട്ടിയിരിക്കുന്നത് തന്നെയാണ് എനിക്ക് വിഷമം, എൻ്റെ പഴയ വിഷ്ണുവായിട്ട് എനിക്ക് വേണം, എന്തിനാ എന്നെ ഇങ്ങനെ സങ്കടപ്പെടുന്നതെന്ന് ചോദിക്കുമ്പോൾ ഒരു പെണ്ണ് കെട്ടിയാൽ എൻ്റെ വിഷമമെല്ലാം മാറുമെന്നാണോ അമ്മയുടെ കാര്യം? ഒരു പെണ്ണ് വീട്ടിലേക്ക് വന്നാൽ അടുത്ത ഒരംഗത്തിന് കൂടി സമയം ഉണ്ട്, അല്ലാതെ വേറൊന്നും നടക്കാൻ പോകുന്നില്ല, എൻ്റെ ജീവിതത്തിൽ ഒരു പെണ്ണേ ഉള്ളൂ എന്നൊക്കെ എൻ്റെ സുഖവും സന്തോഷവും സമാധാനവും ഒക്കെ എന്ന് പറയുമ്പോൾ മതി നിർത്ത്, എൻ്റെ ശാലിനിയുടെ കാര്യമാണ് പറയാൻ പോകുന്നതെങ്കിൽ അതൊരിക്കലും നടക്കാൻ പോവില്ല, അതിന് നടക്കില്ല എന്ന് പറയുകയാണ്. അന്നേരം ആ ബന്ധങ്ങളൊന്നും അങ്ങനെ അറുത്ത് മുറിച്ച് കളയാനായിട്ട് സാധിക്കില്ല, അയാളെൻ്റെ ഭാര്യയാണ്, അമ്മയുടെ മരുമകളാണ് എന്നൊക്കെ പറയുമ്പോൾ നീ പറയുന്നതൊക്കെ ശരി തന്നെ, അച്ഛൻ അമ്മ സഹോദരങ്ങൾ എന്നിവയൊക്കെ ചിലപ്പോൾ പിണങ്ങി നിന്നാലും അറുത്തു മാറ്റാൻ പറ്റില്ല, പക്ഷേ ഈ ഭാര്യ മരുമകൾ എന്നുള്ളത് അറുത്തു മാറ്റാനായിട്ട് പറ്റും, ഒരു തുണ്ട് കടലാസിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഡിവോഴ്സ് പേപ്പർ എന്നിങ്ങനെ പറയുമ്പോൾ അമ്മ എന്നിങ്ങനെ വിഷ്ണു വിളിക്കുകയാണ്. അന്നേരം അത് തന്നെയാണ് വേണ്ടത്, അത് തന്നെ ഞാൻ ചെയ്യും എന്നൊക്കെ പറയുമ്പോൾ അതൊരിക്കലും ഞാൻ സമ്മതിക്കില്ല, ഇതെൻ്റെ ജീവിതമാണ്, എനിക്ക് ജീവനുള്ളിടത്തോളം കാലം ശാലിനി തന്നെയാണ് എൻ്റെ പെണ്ണ് എന്നൊക്കെ പറഞ്ഞ് വിഷ്ണുവും കത്തി കയറുകയാണ്. അന്നേരം ഭാമ പറയുന്നുണ്ട്, നീ ഇങ്ങനെ പറയുള്ളൂ എന്ന് എനിക്കറിയാം, ഈ വീട്ടിലെ കൊച്ചുകുട്ടിയുടെ മുന്നിൽ പോലും സത്യ സത്യഭാമയാണ് വില്ലത്തി, ചേച്ചിയമ്മയും വല്യച്ഛനെയും ഒരുമിച്ച് ജീവിക്കാനായിട്ട് ജീവിക്കാൻ പറ്റാത്ത വില്ലത്തി, എൻ്റെ ഭർത്താവടക്കം എല്ലാവരും നടത്തുന്ന ഒളി നാടകങ്ങളൊക്കെ ഞാൻ കാണുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ വിഷ്ണു ഇങ്ങനെ നോക്കുകയാണ്. തുടർന്ന് അവസാനം ഭാമ പറയുന്നുണ്ട്, നിൻ്റെ എല്ലാ വാശിക്കും മുമ്പിൽ നിൻ്റെ സുഖവും സന്തോഷമൊക്കെ അവിടെയല്ലേ കെട്ടിക്കിടക്കുന്നതെന്ന് പറഞ്ഞ്, ശരി ശാലിനിയെ മടക്കി വിളിക്കാം എന്നിങ്ങനെ ഭാമ പറയുകയാണ്. അന്നേരം വിഷ്ണു ഇങ്ങനെ ഭാമയുടെ അടുത്തേക്ക് വന്ന് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അന്നേരം നിൻ്റെ സന്തോഷത്തിന് ഞാൻ വിലങ്ങ് തടിയായിട്ട് നിൽക്കുന്നില്ല, നിനക്ക് മടക്കി വിളിക്കാം, ഞാൻ സ്വീകരിക്കാൻ തയ്യാറാണ് എന്നിങ്ങനെ പറയുമ്പോൾ വിഷ്ണുവിന് സന്തോഷം വരികയാണ്. തുടർന്ന് ഭാമ പറയുന്നുണ്ട്, പക്ഷെ ഒരു ഉപാധിയുണ്ട്, ഈ വരുന്ന അമാവാസി വരെ നിനക്ക് ഞാൻ സമയം തരാം, അതിന് മുന്നിൽ ശാലിനിയെ കൊണ്ട് നീ കണ്ടെത്തി കൊണ്ടുവന്ന് എൻ്റെ മുന്നിൽ നിർത്തിയാൽ ഞാൻ മരുമകളായിട്ട് അവളെ അംഗീകരിക്കാം, പക്ഷേ അതുവരെ മാത്രമേ സമയമുള്ളൂ, അതിനുശേഷം അത് പിന്നെ ശാലിനി നിൻ്റെ ജീവിതത്തിലേക്ക് വരില്ല, കാരണം നീ അന്ന് അതിനുശേഷം ശാലിനി നീയുമായിട്ടുള്ള ഡിവോഴ്സ് പെറ്റീഷനിൽ നീ ഒപ്പിട്ട് തരണം, അതിനുശേഷം നീ മറ്റൊരു കല്യാണം കഴിക്കണം, എന്താ വെല്ലുവിളി ഏറ്റെടുക്കാൻ തയ്യാറാണോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. എന്നാൽ വരുന്ന അമാവാസി ദിവസം വരെ വിഷ്ണുവിന് സത്യഭാമ സമയം കൊടുക്കുകയാണ്. തുടർന്ന് വിഷ്ണു അങ്ങ് ചിന്തിച്ച് നിൽക്കുകയാണ്. അന്നേരം എന്താടാ ഭാര്യ ഭാര്യ എന്നൊക്കെ പറഞ്ഞ് ഊറ്റം കൊള്ളുന്നത് കണ്ടല്ലോ, ധൈര്യമൊക്കെ ചോർന്നു പോയോ, വെല്ലുവിളി ഏറ്റെടുക്കാൻ തയ്യാറല്ലേ എന്ന് ചോദിക്കും, ആത്മവിശ്വാസം ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ഞാൻ തയ്യാറാണ്, എനിക്ക് ആത്മവിശ്വാസം ഉണ്ടമ്മേന്നിങ്ങനെ പറയുമ്പോൾ എനിക്കും ഉണ്ടടാ ആത്മവിശ്വാസം, കഴിഞ്ഞ ആറു വർഷമായിട്ട് ഒരു വിവരവും ഇല്ലാതിരുന്ന ഭാര്യയെ കണ്ടെത്താനായിട്ട് നിനക്ക് ഈ പതിനഞ്ച് ദിവസം മതിയോ, ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നീ കണ്ടെത്തുമോ ചോദിക്കുകയാണ്. അന്നേരം ലോകത്തിൻ്റെ ഏത് കോണിലായാലും ശാലിനിയെ ഞാൻ കണ്ടെത്തി അമ്മയുടെ മുന്നിൽ കൊണ്ടുവരും എന്നിങ്ങനെ പറയുകയാണ്. ആ സമയം മതി എന്ന് പറയുകയാണ്. എങ്കിൽ ശരി സമ്മതിച്ചു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ തന്നെ ആവട്ടെ എന്ന് പറഞ്ഞിട്ട് സത്യഭാമ അങ്ങ് പോവുകയാണ്. തിരിഞ്ഞ് വാതിൽക്കൽ എത്തിയിട്ട് ഭാമ ഇങ്ങനെ നോക്കി പറയുന്നുണ്ട്, ഒപ്പിടാൻ തയ്യാറായിരുന്നോ വിഷ്ണു, ഡിവോഴ്സ് പേപ്പർ എല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിരിക്കുകയാണെന്ന്. അന്നേരം വിഷ്ണു ഇങ്ങനെ ഭാമയെ തന്നെ നോക്കുകയാണ്. തുടർന്ന് കാണിക്കുന്നത് കുടുംബശ്രീ വീടാണ്. അവിടെ റൂമിലിരിക്കുന്ന ശാലിനി അങ്ങ് ശാരദാമ്മ അങ്ങ് വഴക്ക് പറയുകയാണ്, നീ അറിഞ്ഞോ നിന്റെ ഭർത്താവിനാണെങ്കിൽ കല്യാണം ആലോചിക്കുന്നു, അതിന് അത് മുടക്കാനുള്ള ഐഡിയ പറഞ്ഞു കൊടുക്കുന്നത് നിന്റെ രണ്ടാമത്തെ മകള്, അതിനുള്ള പിന്നെ ആ ഐഡിയ നടപ്പിലാക്കുന്നത് നിന്റെ മൂത്ത മകള് എന്നൊക്കെ പറയുമ്പോൾ അമ്മയെ സത്യം എങ്ങാനും കേട്ടോണ്ട് വന്നാലുണ്ടല്ലോ എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം സത്യഭാമ അല്ല ശാരദാമ്മ ഒന്ന് അടങ്ങുന്നുണ്ട്. തുടർന്ന് പറയുകയാണ്, പിന്നെ നീ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന്. അന്നേരം ഇനി ഞാൻ എന്താ ഇത്രയും നാളും എന്താണോ ചെയ്തത് അത് തന്നെയാണ് ഇനിയും ചെയ്യാൻ പോകുന്നതെന്ന് പറയുന്നുണ്ട്. അന്നേരം അപ്പോൾ ഞാൻ നീ ഇവിടെ നിന്ന് പോയത് ആറ് വർഷം പോയി പിന്നെ വേറെ എവിടെയെങ്കിലും പോയി നിന്നതും ആറ് വർഷം ഞാൻ തമിഴ്നാട്ടിൽ പോയി ഹോട്ടൽ നടത്തിയതുമൊക്കെ ഈ സത്യാമ്മ കാരണമാണ്. അപ്പോൾ ആ സത്യാമ്മയ്ക്ക് വേണ്ടിയല്ലേ നീ ഇങ്ങോട്ട് വന്നത്, ആ സത്യാമ്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് എന്നിങ്ങനെ ശാലിനി പറയുമ്പോൾ അത് അവരറിയുന്നില്ലോ, എന്തെല്ലാം നല്ല കാര്യങ്ങളാണ് നീ അവർക്ക് വേണ്ടി ചെയ്തു കൊടുത്തത്, അവരുടെ ഭർത്താവിനും മക്കൾക്കുമൊക്കെ വേണ്ടിയിട്ട് അവരുടെ മകളെയും ഭർത്താവിനെയും ഒക്കെ കൂട്ടി യോജിപ്പിച്ചു, മകളുടെ ഗർഭം എടുക്കാനായിട്ട് നീ വേണ്ടി, പ്രസവം എടുക്കാൻ നീ വേണ്ടി വന്നു, പിന്നെ രണ്ടാമത്തെ മരുമകളെ സംരക്ഷിക്കാനും നൊന്തു പ്രസവിച്ച കുഞ്ഞിനെ കൂടെ കൊടുത്തിട്ട് നീ പോയി, ഇങ്ങനെയൊക്കെ പ്രവൃത്തികൾ ആര് ചെയ്യും മോളെ, നിന്റെ ജീവിതം എന്തായി എന്നൊക്കെ ചോദിക്കുമ്പോൾ ശാലിനിക്ക് അങ്ങ് ഉത്തരവില്ലാതെ നിൽക്കുകയാണ്. തുടർന്ന് ശാരദാമ്മ പറയുന്നുണ്ട്, ഇനി നീ നിന്റെ ജീവിതം തീരുമാനിച്ചേ മതിയാവൂ, പിന്നെ സത്യഭാമ പിന്നെ നെഞ്ചത്തടിച്ച് ചാവുമെന്നും പറഞ്ഞ് നിൻ്റെ ഭർത്താവിനെയും കുട്ടികളെയും ഒക്കെ ഉപേക്ഷിച്ച് ഇങ്ങനെ നടക്കുന്നത് ശരിയല്ല മോളെ. ഈ നീ ചെയ്ത ഉപകാരങ്ങൾ അവരറിയുക തന്നെ വേണം. മറ്റാരെങ്കിലും പറഞ്ഞാൽ മനസ്സിലാക്കിയാൽ അവരത് അറിയില്ല. അവരുടെ ഭർത്താവിനോ മക്കൾക്കോ മരുമകൾക്കോ ആർക്കും അറിയില്ല നീ ചെയ്തു കൊടുത്ത ഉപകാരങ്ങളൊന്നും. പക്ഷെ അവരറിയിക്കണം എന്നിങ്ങനെ ശാരദാമ്മ പറയുമ്പോൾ ശാലിനി ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നതാണ് കാണിക്കുന്നത്. ഇത്രയുമാകുമ്പോൾ എപ്പിസോഡ് അവസാനിക്കുന്നുണ്ട്. അപ്പോൾ ഇനി വിഷ്ണു ഇനി ശാലിനിയെ കണ്ടെത്തുമോ എന്നുള്ളതും ഒക്കെയാണ് ത്രില്ലിംഗ് എപ്പിസോഡുകളാണ് ഇനി എല്ലാം വരുന്നത്. അതൊക്കെ നമുക്ക് കാണാം. Okay, thank you.